സമ്മാനോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പ്രക്രിയയിലേക്ക് പ്രവേശിക്കാം. പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, തിരുസഭയുടെ നാഥനായി ഞങ്ങളെല്ലാവരെയും ഉടന്ന് കരുതുകയും നടത്തുകയും ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. മലഞ്ചുറ്റ് സി എസ് ഐ സഭയുടെ നിർമ്മാണാർത്ഥം ഇപ്രകാരം ഒരു നറുക്കെടുപ്പ് ക്രമീകരിക്കാൻ ദൈവം ഇടയാക്കിയിരിക്കുന്നതിനായി സ്തുതി കരേറ്റുന്നു. പിന്നിൽ അധ്വാനിക്കുകയും ധനപരമായി ഞങ്ങളോടൊപ്പം സഹകരിക്കുകയും ഇനിയും സഹകരിപ്പാൻ ഒരുക്കമായിരിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും പ്രാർത്ഥനയിൽ ഞങ്ങൾ വഹിച്ചുകൊണ്ട് ഈ പ്രക്രിയയിലേക്ക് പ്രവേശിക്കട്ടെ. എല്ലാ നടത്തിപ്പ് നൽകും യേശു ക്രിസ്തുവിലൂടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടെ ഈ നറുക്കെടുപ്പ് പ്രക്രിയയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില നിർദ്ദേശങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. ആദ്യമായി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരുമിച്ച് തന്നവർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ നറുക്കെടുപ്പിന്റെ നറുക്കെടുപ്പാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരുമിച്ച് തന്നവരുടെ കൂപ്പൺ നമ്പറുകൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഒന്ന് ഒന്നിതിനെ കൂപ്പണൊന്ന് അത്യാവശ്യം എടുത്ത് കാണിച്ചു കൊടുക്കണം. ഇത് ഓരോ നാല് ഡിജിറ്റ് വരുന്ന നമ്പറുകൾ എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് അഞ്ച് ഭാഗ്യശാലികളെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. ഒന്നാമത്തെ ഒന്നാമതെടുക്കുന്നത് ഒന്നാമത്തെ സമ്മാനത്തിനാണ്, ഇലക്ട്രിക് സ്കൂട്ടർ. രണ്ടാമത് ഗോൾഡ് കോയിൻ രണ്ട് ഗ്രാം, മൂന്ന് ദിവാൻ കോട്ട്, നാല് സ്മാർട്ട് ഫോൺ, അഞ്ച് സ്മാർട്ട് ടി വി. ഈ ക്രമത്തിലാണ്. തുടർന്ന് കോമൺ ആയിട്ടുള്ള നറുക്കെടുപ്പാണ്. അത് ഇവണ്ണമാണ്. ഒന്ന് മുതൽ നാല് വരെയുള്ള നമ്പറുകൾ എഴുതി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പൂജ്യം മുതൽ ഒൻപത് വരെയുള്ള നമ്പറുകൾ എഴുതി ഈ മൂന്ന് കുടത്തിലും നിക്ഷേപിച്ചിട്ടുണ്ട്. ആദ്യം ഇതിൽ നിന്ന് ഒരു നമ്പർ എടുക്കുന്നു, അതിവിടെ രേഖപ്പെടുത്തുന്നു. തുടർന്നുള്ള മൂന്ന് കുടത്തിൽ നിന്നും ഓരോ നമ്പറുകൾ എടുക്കുന്നു. എക്സാമ്പിൾ, ആദ്യം എടുക്കുന്നത് ഒന്ന് എങ്കിൽ ഇവിടെ ഒന്ന് എന്നെഴുതുന്നു. രണ്ടാമതെടുക്കുന്നത് മൂന്ന് എങ്കിൽ മൂന്നെന്നെഴുതുന്നു. മൂന്നാമത് അഞ്ച്, നാലാമത് ആറ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ആയിരത്തി അല്ലെങ്കിൽ രണ്ടായിരത്തി എന്ന് തുടങ്ങി നമ്മൾ ഭാഗ്യശാലിയെ കണ്ടെത്തുകയാണ്. അങ്ങനെ നമ്മൾ ഈ ജനുവരി മാസത്തെ നറുക്കെടുപ്പിന് വേണ്ടി, കോമൺ നറുക്കെടുപ്പിന് വേണ്ടി പത്ത് സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൽ ആദ്യമായി എടുക്കുന്നത് ഒന്നാം സമ്മാനത്തിനാണ്. ആ ക്രമത്തിലായിരിക്കും. ഒന്നാം സമ്മാനം കമ്പ്യൂട്ടർ, രണ്ടാം സമ്മാനം സൈക്കിൾ, മൂന്നാം സമ്മാനം വാട്ടർ പ്യൂരിഫയർ, നാലാം സമ്മാനം പെഡസ്റ്റൽ ഫാന്, അഞ്ചാം സമ്മാനം L E D flash light, ആറാം സമ്മാനം കോർണർ സ്റ്റാൻഡ്, ഏഴാം സമ്മാനം ടേബിൾ ഫാന്, എട്ടാം സമ്മാനം അയൺ ബോക്സ്, ഒൻപത് എമർജൻസി ലൈറ്റ്, പത്ത് മിക്സി എന്നീ ക്രമത്തിലാണ്.
ഒൻപത് ആറ് എന്നിവ തമ്മിൽ കണ്ടെത്തുക പ്രയാസം ആകുമെന്നുള്ളത് കൊണ്ട് അറിവിന് വേണ്ടി ഇങ്ങനെ വളച്ച് എഴുതിയിരിക്കുന്നത് ആറ് എന്നതും ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ഒൻപത് എന്നതും ആയിരിക്കും. സഭയിൽ നിന്ന് വിൽപ്പനയ്ക്കായി കൊടുക്കാത്ത കുറച്ച് കൂപ്പണുകളുണ്ട്. അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു നമ്പർ നമുക്കിവിടെ കണ്ട ഇവിടെ കിട്ടുമ്പോൾ അത് വിറ്റതാണോ നമ്മുടെ കരങ്ങൾ സഭയിൽ നിന്ന് കൊടുത്തതാണോ ഇല്ലയോ എന്ന് കൺഫേം ആക്കി, സഭയിൽ നിന്ന് കൊടുത്തിട്ടില്ല എങ്കിൽ അത് ക്യാൻസൽ ചെയ്ത് പകരം മറ്റൊരു വ്യക്തിയെ മറ്റൊരു നമ്പറിനെ കണ്ടെത്തുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് നറുക്കെടുപ്പ് പ്രക്രിയയിലേക്ക് പ്രവേശിക്കാം. ഒന്ന് വച്ച് നോക്കി നന്നായിട്ട്. സ്പെഷ്യൽ നറുക്കെടുപ്പിലെ ഒന്നാം സമ്മാനം ഇലക്ട്രിക് സ്കൂട്ടറിന് വേണ്ടിയാണ്. ഒരാൾക്ക് മുന്നോട്ടൊന്ന് ഒരു കൂപ്പൺ എടുക്കാം. ആരെങ്കിലും കുട്ടികളെ കുട്ടികളിൽ ആരെങ്കിലും ഒരാൾ ഓടി വരിക. ഒന്നുകൂടെ കുലുക്കി. ഓക്കെ, ഒരെണ്ണം എടുക്കുക, ഒരെണ്ണം. ആ നമ്പർ കൂടെ നോട്ട് ചെയ്യുന്നു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന്. ഷീൻ മാണങ്കോട് എന്ന വ്യക്തിക്കാണ് അത് ലഭ്യമായിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ആ, രണ്ടാം സമ്മാനമായ രണ്ട് ഗ്രാം ഗോൾഡ് കോയിൻ. അവിടെ ഇത് എഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഇത് എഴുതിയിട്ടുണ്ടോ? ഓക്കെ. രണ്ടാം സമ്മാനത്തിന് വേണ്ടിയുള്ള നറുക്കാണ്. മറ്റൊരു കുട്ടി വരിക. ഇത് ഇത് എവിടെയെങ്കിലും ഇത് ശരിക്കും വേറെ എവിടെയെങ്കിലും വെച്ചാൽ മതി. അത് കളയരുത്. ആ, രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്, രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. ആ, സൂക്ഷിച്ചു വെച്ചോണേ, അതെല്ലാം പോലെ അതിനകത്തിട്ടോളണം. പത്രോസ് ഏജൻറ്റ് എൻ്റെ. ഓക്കെ, വ്ളാത്താങ്കര പത്രോസ്. ശരി, അടുത്ത് മൂന്നാമത്തെ സമ്മാനമായ ദിവാൻ കോട്ടിന് വേണ്ടിയാണ്.
ഒരാൾ വരണം. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഈ രണ്ടാം സമ്മാനം നമ്മളെ തന്നെ ഏൽപ്പിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഓക്കെ. മൂന്നാം സമ്മാനം രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴ്.
Anilkumar, agent Sunitha Sunil.
ആ Okay, Anilkumar. Anilkumar എന്ന വ്യക്തിക്കാണ് മൂന്നാം സമ്മാനം ലഭ്യമായിരിക്കുന്നത്. സഭയുടെ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് കൊടുത്ത കൂപ്പണാണ്. ഒരാൾ ഒരാൾ കൂടെ. നാലാം സമ്മാനമായ സ്മാർട്ട് സ്മാർട്ട് ഫോണിന് വേണ്ടിയാണ്. മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല്, മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല്.
Adarsh, Joby agent.
Okay, Joby ഏജൻറ്റായി പ്രവർത്തിച്ച ആദർശ് മലയടി. അഞ്ചാം സമ്മാനമായ അല്ലെങ്കിൽ ഈ സ്പെഷ്യൽ നറുക്കെടുപ്പിൻ്റെ അവസാനത്തെ സമ്മാനം സ്മാർട്ട് ടി വിക്ക് വേണ്ടി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ്, രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ്.
Ratheesh,
Ratheesh Stanley അദ്ദേഹം സെയിൽ ചെയ്ത രതീഷ് എന്ന വ്യക്തി.
Stanley.
ഓക്കെ, അങ്ങനെ സ്പെഷ്യൽ നറുക്കെടുപ്പിൻ്റെ പ്രക്രിയ പൂർണ്ണമായിരിക്കുകയാണ്. ഓക്കെ, അത് മാറ്റാം. ഓ.